വരാ വരും വരും കൊല്ലം കൊല്ലം തിരുവനന്തപുരം എല്ലായിടത്തും വരുന്നുണ്ട്.
സിഗരറ്റ് രണ്ടര കിട്ടി വലിക്കായിരുന്നു, മൊത്തം തീർന്നടേ. രാത്രി ഞാൻ മുള്ളു വലിച്ചെടുത്ത് തച്ചിരുന്ന് വലിച്ചെടുത്ത് ഏഴ് മണിയാകുമ്പോൾ കിടന്നുറങ്ങി.
ലവ് you ജിന്റപ്പ.
Love you, love you too.
ദുബായിക്ക് വായോ?
തീർച്ചയായിട്ടും ഉണ്ട്.
എയർപോർട്ട് എൻട്രി പൊളിക്കണം. പൊളിക്കൂലേ?
നിങ്ങൾ കൂടുതലപ്പോൾ ഞാൻ പൊളിക്കാണ്ടിരിക്കും.
നമ്മൾ നിങ്ങളെ നിങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ വരുന്നത്.
അതന്നെ, നിങ്ങൾ എന്നെ കാണാൻ വരില്ലേ? വരില്ലെങ്കിൽ പറ, ഞാൻ അങ്ങോട്ട് ഇല്ല.
My vote only for Jinto.
ഇല്ല, എൻ്റെ വോട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഇലക്ഷൻ നിൽക്കണോട്ടാ. ഞാൻ കുറേ ആൾക്കാരൊക്കെ എനിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. തച്ചിരുന്ന് വോട്ട് ചെയ്തിട്ടല്ലോ.
കണ്ണൂർ വരുമോ?
കണ്ണൂർ എൻ്റെ ബുദ്ധികളുള്ളതല്ലേ, ഞാൻ വരണ്ടിക്കോ? ചങ്ക അവിടെയല്ലേ, ഞാൻ വരും.
ആദർശ് അവൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആദർശ്.
അതെ, love you,
Online, thank you bro.
thank you, thank you.
MyG gift എന്താ കിട്ടി? കാണിച്ചു കൊടുക്ക്.
ഫോണെന്ത് ചെയ്യും?
ദേ, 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 ദേ. ആ പാക്ക്.